ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ LDC, LGS ആ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മാത്സുകൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുകയാണ്. ഇന്ന് നമ്മളൊരു 5 ക്വസ്റ്റ്യൻ എടുക്കണുള്ളൂ. ഈ 5 ക്വസ്റ്റ്യനും നിങ്ങൾ എന്നോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളെ സജഷൻസ്, അതായത് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂട്ടണോ, പറയണതിൻ്റെ സ്പീഡ് കുറയ്ക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കിയിട്ട് പറയണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നാളെ മുതൽ നല്ല വിപുലമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പോകണം. ഏതെങ്കിലും ചോദ്യത്തിൽ എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിന് ഞാൻ അടുത്ത മാത്സ് ക്ലാസ്സിൽ റീപ്ലൈ തന്നതിന് ശേഷം മാത്രമേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഭാഗത്തിന് ക്ലിയർ ആണല്ലോ. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, അത് ചെയ്ത് തന്നെ പോവുക. പിന്നെ നിങ്ങൾക്ക് ഈ 5 ചോദ്യവും ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് 5ഉം ശരിയാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് മാർക്ക് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 5 എണ്ണം ശരിയാക്കി സാറേ ഞാൻ 5 എണ്ണം ശരിയാക്കി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും കമൻറ്റ്സ് നോക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഒരുമിച്ച് മാത്സ് ഒക്കെ സെറ്റാക്കി പഠിക്കാം. LDC, LGS എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം ലെവലാക്കി എടുക്കാം. ഓക്കെ, നമുക്ക് നേരെ എന്ത് ചെയ്യാം, ചോദ്യങ്ങളിലേക്ക് പോവാം. ശരി, അപ്പോൾ പിള്ളേരെ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാവേ. വളരെ സിമ്പിളാണ് ഈ ചോദ്യങ്ങളെല്ലാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കിക്കോ. 1996 ഒരു അതിവർഷമായിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത അതിവർഷം ഏതായിരുന്നു? 1996 ഒരു അതിവർഷമായിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത അതിവർഷം ഏതായിരുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് 2000, 2004, 98, 2008. ഓക്കെ, ഈ അതിവർഷം എന്താണ്ടാ? അതിവർഷം എന്ന് വെച്ചാൽ നമ്മളെ ലീപ്പ് ഇയർ എന്ന് പറയും. എന്താ പറയും പിള്ളേരെ? ലീപ്പ് ഇയർ എന്ന് പറയും അല്ലേ? Leap year. Okay, അതായത് ഫെബ്രുവരിയിൽ എത്ര ദിവസം ഉണ്ടാവും? ഫെബ്രുവരിയിൽ 29 ദിവസം ഉണ്ടാവും. ഓക്കെ, അതിന് വേറൊരു റീസൺ ഉണ്ട്, ഞാനത് പിന്നീട് വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഫെബ്രുവരിയിൽ എത്ര ദിവസം ഉണ്ടാവും? 29 ദിവസം ഉണ്ടാവും, 29 ദിവസം. അപ്പോൾ അതിനാണ് അതിവർഷം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് അതിവർഷം കണ്ടെത്തുന്നത് നോക്കണം. ഓക്കെ, ഒരു സാധാരണ വർഷമാണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നതെങ്കിൽ, ഒരു സാധാരണ വർഷമാണ് തന്നിരിക്കുന്നതെങ്കിൽ അതിവർഷം കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് 4ൻ്റെ ഗുണിതമാണോ നോക്കണം. ഉദാഹരണത്തിന് 1924 അതിവർഷമാണോ അല്ലേ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അത് 4ൻ്റെ ഗുണിതമാണോ നോക്കിയാൽ മതി. ഇനി 4ൻ്റെ ഗുണിതമാണോ എന്ന് കണ്ടെത്താം. 4ൻ്റെ ഗുണിതമാണോ എന്ന് കണ്ടെത്താനായിട്ട് എളുപ്പമാണ്. അവസാനത്തെ രണ്ടക്കം നോക്കുക. അവസാനത്തെ രണ്ടക്കം നോക്കുന്ന സമയത്ത് അത് 4ൻ്റെ ഗുണിതമാണ് അല്ലെങ്കിൽ 2 പൂജ്യമാണ്. 4ൻ്റെ ഗുണിതമാണ് അല്ലെങ്കിൽ 2 പൂജ്യമാണ് എങ്കിൽ അതെന്തായിരിക്കും? 4ൻ്റെ ഗുണിതമായിരിക്കും ആ സംഖ്യ. ഇവിടെ നോക്കി 1924 എന്ന സംഖ്യ, 1924 എന്ന സംഖ്യയിൽ അവസാനത്തെ രണ്ടക്കം ഏതാണ്? 24 അല്ലേ? ആ 24 എന്ന് പറഞ്ഞാൽ 4ൻ്റെ ഗുണിതം അല്ലേടാ? 4ൻ്റെ ഗുണിതം അല്ലേ? അപ്പോൾ 1924 എന്ന് പറഞ്ഞാൽ ഒരു 4ൻ്റെ ഗുണിതമാണ്. 1924 എന്നത് 4ൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് തന്നെ 1924 എന്താണ് പിള്ളേരെ? അതിവർഷമാണ്. മനസ്സിലായ? അപ്പോൾ ഒരു സാധാരണ വർഷമാണെങ്കിൽ എന്ത് നമ്മൾ നോക്കണം? എന്ത് നോക്കണം? 4ൻ്റെ ഗുണിതമാണോ നോക്കണം. എങ്കിൽ 4ൻ്റെ ഗുണിതമാണെങ്കിൽ അതെന്തായിരിക്കും പിള്ളേരെ? അതിവർഷമായിരിക്കും. ഓക്കെ, ഇവിടെ നോക്കിയേ, 1938, 1938 അതിവർഷമാണോ?
38 അതിവർഷമാണോടാ? 1938 അതിവർഷമല്ല. അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? കാരണം 38 എന്ന് പറയുന്ന സംഖ്യ എന്തല്ല? 4ന്റെ ഗുണിതമല്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പിള്ളേരെ? അതിവർഷം കണ്ടുപിടിക്കാൻ പറ്റും. ഒന്നുകൂടെ നോക്കിയേ, 1972 അതിവർഷമാണ്. 1972 അതിവർഷമാണല്ലേ? കാരണം എന്ന് വെച്ചാൽ എന്താണ്? ഈ 72 എന്ന് പറയുന്ന സംഖ്യ 4ന്റെ ഗുണിതമാണ്. 72 4ന്റെ ഗുണിതമായതുകൊണ്ട് തന്നെ 1972 നമുക്ക് എന്താണ്? അതിവർഷമാണെന്ന് മനസ്സിലാക്കാം. സിമ്പിളല്ലേ? ഓക്കെ, ഇനി സാധാരണ വർഷമാണ് പറയുന്നത്. ഇനി നൂറ്റാണ്ട്. നൂറ്റാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ഒരു നൂറ്റാണ്ടാണ്, 1100 ഒരു നൂറ്റാണ്ടാണ്, അതുപോലെ തന്നെ 2000 ഒരു നൂറ്റാണ്ടാണ്, 2400 ഒരു നൂറ്റാണ്ടാണ്, 2200 ഒരു നൂറ്റാണ്ടാണ്. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ഒരു നൂറ്റാണ്ടാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ 4ന്റെ ഗുണിതമാണോ എന്നല്ല നോക്കേണ്ടത്, നമ്മൾ പകരം എത്രേൻ്റെ ഗുണിതമാണോ നോക്കണം? 400ന്റെ ഗുണിതമാണോ നോക്കണം. ഓക്കെ, 400ന്റെ ഗുണിതമാണെങ്കിലാണ് ഒരു നൂറ്റാണ്ട് എന്തായി മാറുന്നത്? അതിവർഷമായി മാറുന്നത്. 400ന്റെ ഗുണിതമാണെങ്കിലാണ് ഒരു നൂറ്റാണ്ട് അതിവർഷമായി മാറുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, 1000 400ന്റെ ഗുണിതമാണോ? അല്ല. 1100 400ന്റെ ഗുണിതമാണോ? അല്ല. 2000 400ന്റെ ഗുണിതമാണോ? എടാ അല്ലേ. 400ന്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാ? 400, 800, 1200, 1600, 2000, 2400. ഇതൊക്കെ അല്ലേടാ 400ന്റെ ഗുണിതങ്ങൾ. ഓക്കെ, അപ്പൊ ഇതാണ് 400ന്റെ ഗുണിതങ്ങൾ. 400ന്റെ ഗുണിതം കണ്ടുപിടിക്കുക എളുപ്പമാണ്. 4ന്റെ ഗുണിതത്തോടൊപ്പം 2 0 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 400ന്റെ ഗുണിതമായി. സിമ്പിൾ അല്ലേ പിള്ളേരെ? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 2400 400ന്റെ ഗുണിതമാണ്, 2200 400ന്റെ ഗുണിതമാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായേ, ഒരു സാധാരണ വർഷമാണെങ്കിൽ 4ന്റെ ഗുണിതമാണോ എന്ന് നോക്കുക, ഒരു നൂറ്റാണ്ടാണെങ്കിൽ 400ന്റെ ഗുണിതമാണോ നോക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചോദ്യത്തിൽ 1996 തന്നിരിക്കുന്നത്. 1996-ന് ശേഷം വരുന്ന അതിവർഷം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 2000 വരും. 2000 അതിവർഷമാണ്. ഓക്കെ, 2000 400ന്റെ ഗുണിതമായി വരുന്നത് കൊണ്ട് തന്നെ 2000 അതിവർഷമാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏത് വരും? 2000 വരും. സിമ്പിളായിട്ട് കാര്യം മനസ്സിലായല്ലേ? ഇത്രയേ ഉള്ളൂ. ഒരു സാധാരണ വർഷമാണെങ്കിൽ 4ന്റെ ഗുണിതമാണോ എന്ന് നോക്കുക. ഒരു നൂറ്റാണ്ടാണ് തന്നിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു സെഞ്ചുറിയാണ് തന്നിരിക്കുന്നതെങ്കിൽ 400ന്റെ ഗുണിതമാണോ എന്ന് നോക്കുക. 4ന്റെ ഗുണിതമാണോ നോക്കാനായിട്ട് അവസാന രണ്ട് സംഖ്യകൾ 4ന്റെ ഗുണിതമാണോ എന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ അവസാന രണ്ട് സംഖ്യകൾ പൂജ്യമാണോ എന്ന് നോക്കിയാൽ മാത്രം മതിയാവും. ഓക്കെ, അപ്പോൾ ആ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായേ? നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒരു വർഷത്തിൽ ഓഗസ്റ്റ് 25 വ്യാഴമാണെങ്കിൽ ആ മാസത്തിൽ എത്ര തിങ്കളാഴ്ചകളുണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, നമ്മൾ നോക്കാം. ഓഗസ്റ്റ് 25 എന്താണ്? വ്യാഴമാണ്. ഓഗസ്റ്റ് 25 വ്യാഴമാണ്. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്ര തിങ്കളാഴ്ച ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സിമ്പിളായിട്ട് നോക്കാം. ഇവിടെ ഓഗസ്റ്റ് 25 വ്യാഴമാണെങ്കിൽ ഓഗസ്റ്റ് 24 ബുധനാണ്. ഓഗസ്റ്റ് 24 ബുധനാണ്.
ഓഗസ്റ്റ് 23 ചൊവ്വയാണ്. ഓഗസ്റ്റ് 23 ചൊവ്വയാണ്. ഓഗസ്റ്റ് 22 തിങ്കളാണ്. നമുക്ക് തിങ്കളാഴ്ചയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പം നമുക്ക് ഒരു തിങ്കളാഴ്ച നമുക്ക് കിട്ടി. ഓക്കെ, ഒരു തിങ്കളാഴ്ച നമുക്ക് കിട്ടി. ഓഗസ്റ്റ് 22 എന്താണ്? തിങ്കളാഴ്ചയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള തിങ്കളാഴ്ച കണ്ടുപിടിച്ചാൽ മതി. എടാ, ഒരു ഡേറ്റിനോടൊപ്പം 7 കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ, ഒരു ഡേറ്റിനോടൊപ്പം അല്ലെങ്കിൽ ഒരാഴ്ചയോടൊപ്പം 7 കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ നമുക്ക് അതേ ആഴ്ച തന്നെ കിട്ടും. മനസ്സിലായോ? ഇപ്പം 22 തിങ്കളാണെങ്കിൽ 22നോടൊപ്പം 7 കൂട്ടുന്നതും 7 കുറയ്ക്കുന്നതും എന്ത് തന്നെയായിരിക്കും? തിങ്കളാഴ്ച തന്നെയായിരിക്കും. ഓക്കെ, നോക്കിക്കോണേ. 22 തിങ്കളാണെങ്കിൽ 29 തിങ്കളല്ലേ എടേ? 29ഉം തിങ്കളാണ്. 29ഉം തിങ്കളാണ്. 22 തിങ്കളാണെങ്കിൽ 15 തിങ്കളല്ലേ? 15 തിങ്കളല്ലേ? 15 തിങ്കളാണെങ്കിൽ 8 തിങ്കളല്ലേ? 8 തിങ്കളല്ലേ? 8 തിങ്കളാണെങ്കിൽ 1 തിങ്കളല്ലേ? മനസ്സിലായ? ഞാനത് കുറച്ച് വന്നതാണ്. 22-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ 15, 22-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ 15ആണ്. 15-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ 8ആണ്. 8-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ 1ആണ്. ഓക്കെ, അപ്പോൾ ആ മാസത്തിലെ തിങ്കളാഴ്ചകൾ 1, 8, 15, 22, 29. എത്ര എണ്ണമുണ്ട്? എത്ര എണ്ണമുണ്ട് പിള്ളേരെ? 5 എണ്ണമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സിമ്പിളായിട്ടൊരു കാര്യമേ ഉള്ളൂ. ഒരു ഡേറ്റിനോടൊപ്പം 7 കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് അതേ ഡേറ്റ് തന്നെ കിട്ടും. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരാഴ്ചയോടൊപ്പം 7 കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? അതേ ആഴ്ച തന്നെ കിട്ടും. അപ്പോൾ ആ ക്വസ്റ്റ്യന് നമുക്ക് എന്ത് ചെയ്തു? ആൻസർ കിട്ടി. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കിയാലോ. ഒരു മാസം 17-ാം തീയതി ഞായറാഴ്ചയാണ്. ഒരു മാസം 17-ാം തീയതി ഞായറാഴ്ചയാണ്. 17 സൺഡേ, 17 ഞായറാഴ്ചയാണ്. ഓക്കെ, ആ മാസം 5 തവണ വരാൻ സാധ്യതയുള്ളത്, 5 തവണ വരാൻ സാധ്യതയുള്ളത് ഏതാഴ്ച എന്നാണ് ചോദ്യം. ഓക്കെ, 5 തവണ വരാൻ സാധ്യതയുള്ള ഏതാഴ്ച എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം നമ്മൾ കണ്ടുപിടിക്കാൻ പോവുകയാണ്. സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. ഒരു ലോജിക് ഒന്ന് ആലോചിച്ച് വെച്ചോണേ പിള്ളേരെ. ഒരു മാസത്തിലെ 29, 30, 31, 29, 30, 31 ആ ഡേറ്റുകൾ വരുന്ന ആഴ്ചകൾ 5 തവണ ആവർത്തിക്കും. മനസ്സിലായോ? അതായത് 29 തിങ്കളാണെങ്കിൽ 5 തിങ്കളുണ്ടാവും, 29 ഞായറാണെങ്കിൽ 5 ഞായറുണ്ടാവും. മനസ്സിലായോ? അതുപോലെ 30 ചൊവ്വയാണെങ്കിൽ 5 ചൊവ്വയുണ്ടാവും, 30 ഞായറാണെങ്കിൽ 5 ഞായറുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ 29, 30, 31, 29, 30, 31 ഈ ഡേറ്റുകൾ വരുന്നത് 5 തവണ എന്ത് ചെയ്യും? ആവർത്തിക്കും. സെറ്റാണ്. അപ്പം നമ്മുടെ കയ്യിൽ 17 ഞായറാഴ്ചയുണ്ട്, 17 ഞായറാഴ്ചയുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് 29, 30, 31 ഡേറ്റുകൾ കണ്ടുപിടിച്ചൂടെ? നമുക്ക് 29, 30, 31 ഡേറ്റുകൾ നമുക്ക് കണ്ടുപിടിക്കാം. ഇങ്ങോട്ട് നോക്കിക്കോണേ. 17 ഞായറാണെങ്കിൽ അടുത്ത ഞായറാഴ്ച എത്രയാടാ? അടുത്ത ഞായറാഴ്ച എത്ര? അടുത്ത ഞായറാഴ്ച 24, 24 സൺഡേ അല്ലേ? 24 സൺഡേ അല്ലേ? 24 സൺഡേ ആണ്.
31ഉം സൺഡേ ആണ്. 31ഉം ഏതാണ്? സൺഡേ ആണ്. ഓക്കെ, അപ്പോൾ 17 ഞായറാഴ്ചയാണെങ്കിൽ 24 ഞായറാണ്, 31ഉം എന്താണ്? ഞായറാണ്. ഓക്കെ, സെറ്റാണ്. അപ്പം 31 ഞായർ, 31 സൺഡേ. അപ്പം 30 ഏതാ? 30 സാറ്റർഡേ, 29 എന്താണ്? ഫ്രൈഡേ. 29 ഫ്രൈഡേ. ഓക്കെ, നമ്മുടെ ഓപ്ഷനിലുള്ളത് ഏതാ? നമ്മുടെ ഓപ്ഷനിൽ ഏതാ ഉള്ളത്? ഓപ്ഷനിൽ ശനിയാഴ്ചയല്ലേടാ ഉള്ളത്? ശനിയാഴ്ചയല്ലേ ഉള്ളത്? മനസ്സിലായോ? അപ്പോൾ ആൻസർ ഏതാണ്? ശനിയാഴ്ചയാണ്. സിമ്പിൾ അല്ലേ? ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു മാസത്തിൽ 29, 30, 31 തീയതികൾ വരുന്ന ആഴ്ചകൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും പിള്ളേരെ? 5 തവണ ആവർത്തിക്കും. ഇവിടെ അത് വന്നിരിക്കുന്നത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. അതായത് ആ മാസത്തിലെ വെള്ളിയും ശനിയും ഞായറും 5 തവണ ആവർത്തിക്കും. നമ്മുടെ ഓപ്ഷനിലുള്ളത് ശനിയാഴ്ച ആയതുകൊണ്ട് ആൻസർ ഏത് വന്നു? ശനിയാഴ്ച വന്നു. ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായി. അടുത്ത നാലാമത്തെ ചോദ്യം. മാർച്ച് 3 വ്യാഴാഴ്ചയാണെങ്കിൽ, മാർച്ച് 3 വ്യാഴാഴ്ചയാണെങ്കിൽ മെയ് 21 ഏത് ദിവസമാണ്? മാർച്ച് 3 വ്യാഴാഴ്ചയാണെങ്കിൽ മെയ് 21 ഏത് ദിവസമാണ്? ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഉള്ളത് മാർച്ച് 3 ഉണ്ട്. മാർച്ച് 3 വ്യാഴമാണ്. ഓക്കെ, മെയ് 21 നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? മെയ് 21 നമുക്ക് അറിയത്തില്ല, നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഓക്കെ, ഭയങ്കര സിമ്പിളാണ്, വളരെ ഈസിയാണ്, ഒന്നുമില്ല ഇവിടെ ചെയ്യാൻ. ഓക്കെ, അപ്പം മാർച്ച് മുതൽ മെയ് വരെ ഏതൊക്കെ മാസങ്ങൾ വരുന്നുണ്ടാ? ഓക്കെ, മാർച്ച് വരുന്നുണ്ട്, ഏപ്രിൽ വരുന്നുണ്ട്, മെയ് വരുന്നുണ്ട്. അപ്പം ആ 3 മാസങ്ങളുടെ പേരങ്ങോട്ട് എടുത്തെഴുതുക. March, April, May. March, April, May എന്നങ്ങോട്ട് എടുത്ത് എഴുതുക. ഇവിടെ മാർച്ചിൽ 3 വരെയുള്ള കാര്യം പറയുന്നുണ്ട്. മാർച്ച് 3 വ്യാഴമാണ്. മാർച്ച് 3-ന് ശേഷം എത്ര ദിവസം ഉണ്ടെന്ന് നോക്കുക. മാർച്ച് മാസത്തിൽ എത്ര ദിവസം ഉള്ളത്? മാർച്ച് മാസത്തിൽ 31 ദിവസമല്ലേ ഉള്ളത്. അപ്പം 3 പോയിട്ട് എത്ര ദിവസമുണ്ട് പിള്ളേരെ? 3 പോയിട്ട് 28 ദിവസമുണ്ട്. 3 പോയിട്ട് എത്ര ദിവസമുണ്ട്? 28 ദിവസമുണ്ട്. ഓക്കെ, അടുത്തത് ഏപ്രിൽ. ഏപ്രിലിൽ എത്ര ദിവസമുണ്ട് ആകെ? ഏപ്രിൽ ആകെ 30 ദിവസമുണ്ട്. ഏപ്രിൽ ആകെ എത്ര ദിവസമുണ്ട്? 30 ദിവസമുണ്ട്. അടുത്ത് മെയ്യിൽ ഏതുവരെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? 21 വരെയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആ 21ഉം എടുത്ത് അങ്ങോട്ട് എഴുതുക. ഓക്കെ, അപ്പം മാർച്ചിൽ ബാക്കിയുള്ളത് എടുത്ത് എഴുതുക. മാർച്ചിൽ ബാക്കി എത്ര എണ്ണമുണ്ട്? 28 ദിവസമുണ്ട്. കാരണം മാർച്ച് 3 വരെയുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ ഫുള്ളുണ്ട്. ഏപ്രിൽ ഫുള്ള് കടന്ന് പോവേയില്ലടാ, കാരണം ഏപ്രിൽ ഫുള്ള് കടന്നിട്ടില്ലേ മെയ്യിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഏപ്രിലിലെ ഫുള്ള് 30 എടുത്ത് അങ്ങ് എഴുതി. അടുത്ത മെയ്യിൽ ഏതാ കണ്ടുപിടിക്കേണ്ടത്? 21. അതും എടുത്ത് അങ്ങ് എഴുതി. ഈ 3നെയും 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 3നെയും 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ശിഷ്ടമെടുക്കണം. മനസ്സിലായോ? 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യണം പിള്ളേരെ? ശിഷ്ടമെടുക്കണം. 28നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം ഉണ്ടാ?
ഉണ്ടാ? ഇല്ല. 4 7 28, അവിടെ ശിഷ്ടം ഇല്ല, ശിഷ്ടം പൂജ്യമാണ്. ശിഷ്ടം എടുക്കാനൊക്കെ എല്ലാവർക്കും അറിയത്തില്ലേടാ? എടാ, നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗം, ഏതെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്താൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, എടുത്ത് തരാം. ഓക്കെ, സെറ്റാണേ. അടുത്ത് 30-നെ നമ്മൾ 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ശിഷ്ടം ഉണ്ടാ? ഉണ്ട്. 4 7 28, 28 പോയിട്ട് ശിഷ്ടം എത്രയുണ്ട്? ശിഷ്ടം 2, ശിഷ്ടം 2. അടുത്ത് 21, 21-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം ഉണ്ടാ? ഇല്ല. 3 7 21, അവിടെ ശിഷ്ടം ഇല്ല, ശിഷ്ടം ഇല്ല. ഓക്കെ, അപ്പം നമുക്ക് ചെയ്തപ്പോൾ എത്ര കിട്ടി? രണ്ടെന്ന് കിട്ടി, രണ്ടെന്ന് കിട്ടി. ഓക്കെ, അപ്പം നമ്മൾ ഈ വ്യാഴത്തോടൊപ്പം രണ്ടങ്ങ് കൂട്ടുക. മനസ്സിലായ? ഇവിടെ നമുക്ക് രണ്ടാണ് കിട്ടിയത്, രണ്ടാണ് കിട്ടിയത്. രണ്ടിന് പകരം നമുക്ക് ഇവിടെയൊക്കെ സംഖ്യകളുണ്ടെങ്കിൽ അത് കൂട്ടണം. മനസ്സിലായില്ലേ? ഇവിടെ നമുക്ക് വേറെ സംഖ്യകളില്ലാത്തതുകൊണ്ട് ബാക്കി രണ്ടും പൂജ്യമായതുകൊണ്ട് നമ്മൾ ആ രണ്ടങ്ങ് എടുത്തു. മനസ്സിലായേ? രണ്ടെടുത്തു, വ്യാഴത്തോടൊപ്പം രണ്ടങ്ങ് കൂട്ടി, വെള്ളി ശനി. ഓക്കെ, അപ്പോൾ ആൻസർ ഏതാണ് പിള്ളേരെ? ശനിയാണ് ആൻസർ. അപ്പം മെയ് 21 ഏത് ദിവസം കിട്ടും? ശനി കിട്ടും. മെയ് 21 ഏത് ദിവസം കിട്ടും പിള്ളേരെ? ശനി കിട്ടും. ഓക്കെ, സെറ്റല്ലേ പിള്ളേരെ? അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 2018 മാർച്ച് 1 വ്യാഴാഴ്ചയാണെങ്കിൽ, 2018 മാർച്ച് 1 വ്യാഴാഴ്ചയാണെങ്കിൽ 2018 ഏപ്രിൽ 1 ഏത് ദിവസമായിരിക്കും? ഓക്കെ, അപ്പോൾ 2018 മാർച്ച് 1 വ്യാഴമെന്നാണ് പറയുന്നത്. 2018 മാർച്ച് 1 വ്യാഴമാണ്, മാർച്ച് 1 വ്യാഴമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 2018 ഏപ്രിൽ 1 കണ്ടുപിടിക്കേണ്ടത്, ഏപ്രിൽ 1 കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചെയ്ത അതേ മെത്തേഡ് അങ്ങ് എടുത്താൽ മതി. 2018 മാർച്ച് 1 പോയിട്ട്, 2018 മാർച്ച് 1 പോയിട്ട് ബാക്കി എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട് പിള്ളേരെ? 2018 19 ഏത് വർഷം എടുത്താലും മാർച്ചിൽ എത്ര ദിവസമേ ഉള്ളൂ? 31 ദിവസമേ ഉള്ളൂ. അപ്പൊ അതും പോയിട്ട് എത്ര ദിവസമുണ്ട്? മാർച്ചിൽ 30 ദിവസമുണ്ട്. ഏപ്രിലിൽ എത്ര ദിവസം? ഏപ്രിലിൽ ഒന്നുമുണ്ട്. ഒന്നെടുക്കണം, ഏപ്രിൽ 1 എടുക്കണം കേട്ടാ, മനസ്സിലായ? അപ്പോൾ പലർക്കും ഡൗട്ട് വന്ന് കാണും, ഏപ്രിൽ 1 എടുക്കണോ വേണ്ടത്? ഏപ്രിൽ 1 എടുക്കണം. ക്ലിയർ ആണല്ലോ? എന്നിട്ട് ഇവിടെ 7 കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുക. 30-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ശിഷ്ടം എത്ര കിട്ടും? ശിഷ്ടം 2 കിട്ടും. ഇവിടെ 7-നേക്കാളും ചെറിയ സംഖ്യ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണ്ട? ഡിവൈഡ് ചെയ്യണ്ട. 7-നേക്കാളും ചെറിയ സംഖ്യയല്ലേ 1, ഡിവൈഡ് ചെയ്യണ്ട, 1 എടുത്താൽ മതി. അപ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോഴേ, 2 ഒന്നുകൂടെ കൂട്ടുമ്പോൾ ടോട്ടൽ എത്ര കിട്ടി നമുക്ക്? 3 കിട്ടി, 3 കിട്ടി. അപ്പം 2018 മാർച്ച് 1 വ്യാഴം, ആ വ്യാഴത്തോടൊപ്പം 3 അങ്ങ് കൂട്ടുക. 3 എന്ത് ചെയ്യുക പിള്ളേരെ? കൂട്ടുക. 3 കൂട്ടിക്കഴിഞ്ഞാൽ എത്രയടാ? വെള്ളി, ശനി, ഞായർ കേട്ടോ, വെള്ളി, ശനി, ഞായർ. അപ്പൊ ആൻസർ ഏത് വരും? ഞായർ വരും, ഞായർ. അപ്പൊ 2018 ഏപ്രിൽ 1 ഏത് കിട്ടി പിള്ളേരെ? ഞായറെന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായേ ഈ ചോദ്യം?
അപ്പൊ ഇന്ന്
നമ്മൾ ചെയ്ത 5 മാത്സ് നിങ്ങൾക്ക് സെറ്റായേ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായേ? വളരെ എളുപ്പമുള്ള 5 ക്വസ്റ്റ്യൻ ആണ് എടുത്തത്. നമുക്കിത് ഇതിനേക്കാളും കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നാളെ നോക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നിങ്ങൾ മറക്കണ്ട. അഭിപ്രായങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ എന്തിനാ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്കിത് വീണ്ടും ചെയ്യാൻ തോന്നത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.